എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റവ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഇതാ ഈ ഒരു കപ്പിൽ ഞാൻ റവ എടുത്തിട്ടുണ്ട്. നമുക്ക് അതേ കപ്പിൽ പഞ്ചസാരയാണ്, ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ഏലക്കാപ്പൊടിയാണ്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ റോസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി ആയാൽ മതി കേട്ടോ. നിങ്ങൾ റോസ്റ്റ് ചെയ്ത റവ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അതെടുക്കുമ്പോൾ പിന്നെ വീണ്ടും റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് എന്റെത് റോസ്റ്റ് ചെയ്യാത്ത റവയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. റവ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി തിരിച്ച് ഈ ബൗളിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലെ രണ്ട് കപ്പ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വറുത്ത റവയിലേക്ക് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഏലക്കാപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കും വലിയ ആളുകൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും. പിന്നെ നമുക്ക് ഈ ചായയുടെ ചായ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ചായക്കൊരു നാല് മണി പലഹാരമൊക്കെ ആയിട്ട് നമുക്കിത് ഈ സ്നാക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കോളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. നല്ലപോലെ മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. കണ്ടില്ലേ, മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തിളച്ച വെള്ളം ഇതിൽ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാം ഒന്നിച്ച് ഒഴിക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തു കൊടുത്താൽ മതി. ഇതാ പിന്നെ എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം എല്ലാം ഒന്നിച്ച് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. പിന്നെ വെള്ളം കൂടിപ്പോയാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിതാ നല്ലപോലെ റവ മിക്സ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതാ ഇനി നമ്മൾ ഇതാ വെള്ളമൊക്കെ നല്ല പാകത്തിനാണ് കേട്ടോ. ഞാൻ രണ്ട് കപ്പായിരുന്നു എടുത്തത്. എനിക്ക് ഇത്രയും വെള്ളം ബാക്കിയുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഒന്നര കപ്പിനടുത്തായിട്ടുള്ളൂ. ഇത് നല്ല കട്ടിയായി വന്നുണ്ടോ. ഇനി നമ്മൾ ഞാൻ ഇതിലേക്ക് ഇച്ചിരി ഒരു ഒരു സ്പൂണാണ് ഒരു കുറച്ച് ഓയിലാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കട്ടയൊന്നും ഇല്ലാണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓയിലെല്ലാം വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതെല്ലാം കുറച്ചെടുക്കാം കേട്ടോ. കുറച്ചെടുത്ത് നിങ്ങൾ ഏതാണ് ഇഷ്ടമുള്ള ഷേപ്പ് എന്ന് വെച്ചാൽ അതായി കൊടുക്കാം കേട്ടോ. ഞാനിതാ ഇതുപോലെ ഈ ഒരു ഷേപ്പാണ് ആക്കിയെടുക്കുന്നത് കേട്ടോ. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. ഇങ്ങനെ എല്ലാം കൂടെ നമുക്ക് ഷേപ്പാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റി സ്നാക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കട്ടെ. എല്ലാം ഇങ്ങനെ പരത്തി എടുത്തിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. സിമ്മിലിട്ട് വെച്ചാൽ മതി കേട്ടോ. സിമ്മിലിട്ടാൽ മതി കേട്ടോ. പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അതുപോലെ പെട്ടെന്ന് കരിഞ്ഞും പോകും കേട്ടോ. അതുകൊണ്ട് ഇതുപോലെ ബ്രൗൺ കളറായിട്ട് നമുക്ക് ഇത് കോരി മാറ്റാം കേട്ടോ. കണ്ടില്ലേ, ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കാം. പെട്ടെന്നാവും കേട്ടോ. ഉള്ളും പെട്ടെന്ന് വെന്ത് കിട്ടും. ഓൾറെഡി നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചപ്പോഴന്നെ റവ വെന്തത് കൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അധിക സമയം നിൽക്കണ്ട, പെട്ടെന്ന് കരിഞ്ഞും പോയി, നല്ല പെട്ടെന്ന് കരിഞ്ഞു പോകും.
അങ്ങനെ നമ്മളെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റാണ്. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളല്ലേ സിമ്മിലിട്ട് വെച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിത് സർവിങ് ബൗളിലേക്ക് മാറ്റാം. സൂപ്പർ കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ലൈക്ക് ചെയ്യണം, നിങ്ങളെ അഭിപ്രായമെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. Bye, thanks for watching.